മണ്ണിടിച്ചിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനെ കണ്ടെത്താനുള്ള നിർണായക മണിക്കൂറിലേക്കാണ് കടക്കുന്നത്. അർജുന്റെ ലോറി കിടക്കുന്ന സ്ഥലം കണ്ടുപിടിച്ചെങ്കിലും അങ്ങോട്ടെത്താനുള്ള സാങ്കേതിക ബുദ്ധിമുട്ടുകളിൽ വലയുകയാണ് സൈന്യമടക്കമുള്ള സംഘം. അതിനിടയിലാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി അർജുന്റെ ഒരു പഴയ വീഡിയോ ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. സഹപ്രവർത്തകർക്കൊപ്പം ആഹാരം പാചകം ചെയ്ത് ലോറിയിൽ ലോഡ് കയറ്റിയുമുള്ള വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പലരും പങ്കുവയ്ക്കുന്നത്. അർജുനെ കാത്തിരിക്കുന്നു എന്ന ക്യാപ്ഷനോട് കൂടിയാണ് ഈ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളടക്കം പ്രചരിക്കുന്നത്. അർജുനെ കണ്ടെത്താൻ ഏവരും പ്രാർത്ഥനയിലാണ്. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ മലയാളി ഡ്രൈവർ അർജുനെ കണ്ടെത്താനുള്ള ദൗത്യം ആഴ്ചയോളം പിന്നിട്ടിപ്പോൾ 10-ാം ദിവസവും കടന്നിരിക്കുകയാണ്. ഇന്ന് പുഴയിൽ ഇറങ്ങാനാകില്ലെന്നാണ് ദൗത്യസംഘം പറയുന്നത്. കാലാവസ്ഥയാണ് പ്രധാന വെല്ലുവിളി. പുഴയിൽ ഡൈവിംഗ് സാധ്യമല്ലെന്ന് മുങ്ങൽ വിദഗ്ധർ അറിയിച്ചു. നദിയിൽ കനത്ത കുത്തൊഴുക്കാണുള്ളതെന്നും നാവികസേന പറയുകയാണ്. അതേസമയം ദൗത്യസംഘം വൈകാതെ തന്നെ മാധ്യമങ്ങളെ കാണുമെന്നും അറിയിച്ചിട്ടുണ്ട്. കരയിൽ നിന്നും 20 അടി മാറി 15 അടി താഴ്ചയിലാണ് ലോറിയുള്ളത്. നാവികസേന നേരത്തെ ബോട്ടിൽ തെരച്ചിൽ നടത്തിയിരുന്നു. ഷിരൂരിലേക്ക് ഡ്രഡ്ജിംഗ് സംഘം അടക്കം എത്തുമെന്നാണ് അറിയിച്ചിരുന്നത്. അതേസമയം പുഴയിലുള്ളത് അർജുന്റെ ട്രക്ക് തന്നെയാണെന്ന് ഐബോഡ് പരിശോധനയിലും സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ട്രക്കിന്റെ ക്യാബിൻ കണ്ടെത്താനുള്ള ശ്രമങ്ങളാണ് തുടരുന്നത്. മനുഷ്യ സാന്നിധ്യം കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ദൗത്യം ഇനിയും നീളും. ഡ്രോൺ പരിശോധനയിലെല്ലാം ഇതിനായി നടത്തുന്നുണ്ട്. ഡ്രോണിൽ നിന്ന് ലഭിച്ച സിഗ്നലുകളും റോളിയുടെ ക്യാബിൻ ഏത് ഭാഗത്താണെന്ന് തിരിച്ചറിയാനായിട്ടില്ല. എന്നിരുന്നാലും കേരളം ഒന്നാകെ അർജുന്റെ തിരിച്ചുവരവിനായുള്ള പ്രാർത്ഥനയിലാണ്. അങ്ങനെയിരിക്കെയാണ് അർജുന്റെ പഴയ വീഡിയോ ഇപ്പോൾ ഏവരുടെയും കണ്ണ് നനയിക്കുന്നത്. ഇന്ന് 3 ബോട്ടുകളായി 15 അംഗ നാവികസേന ഡൈവർമാരാണ് ആദ്യഘട്ട പരിശോധന നടത്തിയത്. സ്റ്റീൽ ഹുക്ക് താഴേക്കിട്ട് ലോറിയിൽ കൊളുത്താൻ കഴിയാത്ത തരത്തിലുള്ള അടിയൊഴുക്കാണ് ഗംഗാവലി പുഴയിലുള്ളത്. പ്രത്യേക വൈദ്യുതി ലഭിച്ച ഒരാൾ കയർ കെട്ടി ഓക്സിജൻ സഹായത്തോടു കൂടി ഇറങ്ങാനായിരുന്നു പദ്ധതി. എന്നാൽ അടിയൊഴുക്ക് കാരണം അതിനും സാധ്യമല്ല എന്നാണ് അറിയിച്ചിരിക്കുന്നത്.